Hello guys, ഈ മഴക്കാലത്ത് ഒരു അടിപൊളി ഷവായ കഴിക്കാൻ പോയാലോ? ഷവായയുടെ കൂടെ കുറച്ച് ബിഷാവരി റൈസ് കൂടെ ഉണ്ടെങ്കിൽ സംഭവം കളറാകും. സോ ഗൈസ്, അങ്ങനെയാണെങ്കിൽ നേരെ വിട്ടോളൂ ആലപ്പുഴയിലെ വലിയ ചുടുകാടിനടുത്തുള്ള അൽറാസിയിലോട്ട്. ആലപ്പുഴയിൽ തന്നെ one of the best mandi സ്പോട്ടാണ് അൽറാസി. അവിടെ ഇപ്പോൾ ഷവായ ഫെസ്റ്റ് നടക്കുകയാണ്. ഒരു ഫുൾ ഷവായ ഇപ്പോൾ വെറും 389 രൂപയ്ക്കാണ് അവിടെ സെർവ് ചെയ്യുന്നത്. വേറെ ഒരു കിടിലൻ കോംബോ ഓഫർ കൂടെയുണ്ട്. ഷവായ വിത്ത് ഫുൾ ബിഷാവരി റൈസ് 689 രൂപയ്ക്കാണ് അവരിപ്പോൾ തരുന്നത്. നല്ല കിടിലൻ ഫ്ലേവറിലും ഗീലുമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ബിഷാവരി റൈസ്. ഷവായയുടെ കാര്യം പറയാനില്ല, ഫ്ലേവറൊക്കെ അടിപൊളിയാണ്. മയോണീസും സാലഡും ടൊമാറ്റോ ചട്നിയും ഡേറ്റ്സിന്റെ ഒരു ചട്നിയും ഒക്കെയാണ് അവർ അതിന്റെ കൂടെ സെർവ് ചെയ്യുന്നത്. ഗൈസ്, ഈ ചട്നി അടിപൊളി ടേസ്റ്റ് ആണ്. ഈ ഫെസ്റ്റ് ജൂൺ 20th വരെയാണുള്ളത്. കൂടാതെ അവിടെ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് ഷേക്ക് കൂടെ ഞങ്ങൾ ട്രൈ ചെയ്തു, അബൂദ് ആൻഡ് ബ്ലാക്ക് ഷാഡോ. രണ്ടും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അബൂദ് ഒരു മാംഗോ ലൈക്ക് ഫ്ലേവർ ആണ് ആൻഡ് ബ്ലാക്ക് ഷാഡോ ഒരു ചോക്ലേറ്റ് ലൈക്ക് ഫ്ലേവർ ആണ്. സോ ഗൈസ്, ആരും ഈ ഓഫർ ഒന്നും മിസ് ചെയ്യരുത്. വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്, എണ്ണി തളര്. കൊടിതട്ടാ മുഖമേ, ഇരുകണ്ണിനഴകേ, പുരുഷത്വത്തികവേ, പലകാലം നീ വാഴ്.